നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പൊതു തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. അത് കേരളത്തിൽ സാധാരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജനങ്ങളുടെയൊക്കെ ഒരു ആകാംക്ഷ, എൽ ഡി എഫ് എത്ര സീറ്റ് നേടും, യു ഡി എഫ് എത്ര സീറ്റ് നേടും. പക്ഷേ ഇക്കുറി ഉണ്ടായിരിക്കുന്ന മറ്റൊന്നാണ്, ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ, തിരുവനന്തപുരത്ത് ജയിക്കുമോ, അതോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനമാണ് കൂടുതൽ. നാളെ ഇപ്പോൾ ഫലം വരുമ്പോഴും തൃശ്ശൂരിലും തിരുവനന്തപുരത്തുമായിരിക്കും കൂടുതൽ ശ്രദ്ധ പോകുന്നത്. ബി ജെ പിയുടെ നിലയറിയാൻ വേണ്ടിയിട്ടാണ്. ഇന്നേ വരെ പാർലമെന്റിലേക്ക് കേരളത്തിൽ നിന്ന് പോയിട്ടില്ലാത്തടത്ത് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. അതല്ലേ ശ്രീ Konny Gopakumar തോന്നുന്നത്? കാരണം ബി ജെ പിയുടെ നിലയാണ് അറിയേണ്ടത്. എൽ ഡി എഫിന് കിട്ടുന്നത് യു ഡി എഫിന് കിട്ടുന്നതിന് അപ്പുറമുള്ള കാര്യമാണ്. എന്ത് തോന്നുന്നു? സർവേയിൽ, ദേശീയ സർവേയൊക്കെ പറയുന്നത് ഒന്ന് മുതൽ നാല് വരെ പോകുന്നുണ്ട്. ഇവിടെ പിന്നെ മനോരമയുടെ സർവേയിൽ പറയുന്നത് ബി ജെ പി ഇപ്പോഴും പൂജ്യം മുതൽ പൂജ്യം വരെയായിട്ട് തന്നെ നിൽക്കുമെന്നാണ്. അപ്പോൾ ബി ജെ പിക്ക് നില മെച്ചപ്പെടുത്തുമോ? ചിലപ്പോൾ വോട്ട് വർധനവ് മാത്രമാണോ ഉണ്ടാകുന്നത്, അതോ താഴോട്ട് പോകുമോ എന്നാണ് നമുക്കറിയേണ്ടത്.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ പ്രത്യേകത താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ബി ജെ പിയുടെ റോളാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ പ്രത്യേകത. അവസാനത്തെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണല്ലോ പാർലമെൻറ്റ് അവസാനം തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെട്ടിരുന്നത് എൽ ഡി എഫ് എത്ര, യു ഡി എഫ് എത്ര. കാരണം ഒരു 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 ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി വളരെ ചുരുക്കം ചില കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവശേഷിപ്പിച്ച അട അല്ലാതെ മറ്റൊന്നുണ്ടായിരുന്നില്ല.
അതൊന്ന് തിരുവനന്തപുരമായിരുന്നു
അത് ട്രിവാൻഡ്രമായിരുന്നു. പിന്നെ ഒരു പരിധിവരെ കുറച്ചൊരു പത്തനംതിട്ടയിലും ചെറിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്, വളരെ ചെറിയൊരു ഇമ്പാക്റ്റ്.
ഉണ്ടായി,
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, അതുപോലെ തന്നെ തൃശ്ശൂർ, ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ്, ഈ അഞ്ചാറ് കോൺസ്റ്റിറ്റ്യുവൻസികളിലെ
തൃശ്ശൂര്, കാസർഗോഡ്, ആറ് മണ്ഡലം അവർ എ ക്ലാസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലേ ആ ആ കയറിയതാണ്.
പിന്നെ ആലപ്പുഴ എ ക്ലാസ്സിൽ കയറി
അപ്പോൾ ആറ് മണ്ഡലങ്ങളിലെ ഈ തെരഞ്ഞെടുപ്പ് ത്രികോണ മത്സരത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു.
സാധിച്ചു.
എന്തായാലും ശരി, ബി ജെ പിക്ക് ബി ജെ പി പിടിക്കുന്ന വോട്ട് വളരെ നിർണായകമായി മാറുകയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ യു ഡി എഫിനെയോ എൽ ഡി എഫിനെയോ തോൽപ്പിക്കാൻ കഴിയുന്ന ശക്തി ബി ജെ പി നേരത്തെ തന്നെ സമാഹരിച്ചു. ഇപ്പോൾ അവർക്ക് സ്വയം ജയിക്കാൻ കഴിയുന്ന ശക്തി സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ഞാൻ കാണുന്ന വലിയൊരു പ്രത്യേകത, ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നാളെ പറയാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും ഈ പറഞ്ഞ കോൺസ്റ്റിറ്റ്യുവൻസികളിലൊക്കെ അവരുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് ഞാൻ കാണുന്നത് തിരുവനന്തപുരം, അതുപോലെ തന്നെ പത്തനംതിട്ട, എൻ്റെ ഒരു റീഡിങ്ങാണ് ഞാൻ പറയുന്നത്, ആലപ്പുഴ, തൃശ്ശൂർ, ഈ നാല് മണ്ഡലങ്ങളിലെ വളരെ ശക്തമായ അടിയൊഴുക്കുള്ള മണ്ഡലമാണ്.
മണ്ഡലമാണ്.
പിന്നെ അവസാനം കിട്ടിയൊരു ഇൻഫർമേഷനിൽ ആറ്റിങ്ങൽ ചില അടിയൊഴുക്കുകളോ അല്ലെങ്കിൽ ചില മാറ്റങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു. എനിക്കതിനെക്കുറിച്ച് വിശദമായി പറയാനുള്ള ഒരു ഇൻഫർമേഷൻ കയ്യിലില്ലാത്തതുകൊണ്ടാണ് അത് ഞാൻ അതിലേക്ക് പോകാത്തത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ബി ജെ പി അക്കൗണ്ട് തുറന്നാൽ എന്ത് സംഭവിക്കും, തുറന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ബി ജെ പി അക്കൗണ്ട് തുറന്നില്ലെങ്കിൽ അതിൻ്റെ കാരണക്കാരെ കേരളത്തിലെ ബി ജെ പി നേതൃത്വം മാത്രമായിരിക്കും. അതിൻ്റെ കാരണം, അഞ്ചു കൊല്ലം നരേന്ദ്രമോദി ഭരിച്ച ആ ഭരണ നേട്ടം കേരളത്തിലെ പോലെ വളരെ പൊളിറ്റിക്കലി സെൻസിറ്റീവായൊരു സംസ്ഥാനത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ ബി ജെ പി നേതൃത്വം പരിപൂർണമായും പരാജയപ്പെട്ടു, പരിപൂർണമായും പരാജയപ്പെട്ടു. കേരളത്തിൽ എത്ര കർഷകർക്ക് പെൻഷൻ കിട്ടിയിട്ടുണ്ട്? അവരെ സമീപിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഗ്യാസ് കണക്ഷൻ കിട്ടിയവരെ സമീപിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൽ കിട്ടുന്ന ബെനിഫിഷ്യറീസിനെ, അതിൻ്റെ ഗുണഭോക്താക്കളെ പോലും സമീപിക്കാൻ കഴിയാത്ത വിധത്തിൽ വളരെ ദുർബലമായൊരു നേതൃത്വമാണ്.
നിരവധി ബാങ്ക് ആനുകൂല്യങ്ങളുണ്ട് ഈ വായ്പാ സൗകര്യങ്ങളിൽ.
ആനുകൂല്യം, തീർച്ചയായും മുദ്ര ആനുകൂല്യങ്ങൾ അതൊക്കെ എടുത്തിരിക്കുന്ന എത്ര എത്രയോ ആളുകളുണ്ട്. നരേന്ദ്രമോദി കൊണ്ടുവന്നാണ് ഈ മുദ്ര എന്ന് പറയാനുള്ള ഒരു ഒരു ലക്ഷ്യം വേണ്ടേ?
ഇതിൻ്റെ ക്രെഡിറ്റ് മറ്റു ചിലർ കൊണ്ടുപോവുകയാണ്.
കൊണ്ടുപോകണമല്ലോ, കൊണ്ടുപോകുമല്ലോ.
ആ
ഞാനതാ പറഞ്ഞത്, ഈ നേതൃത്വം ബി ജെ പിക്ക് ഒരു ബാധ്യതയാണ്, ഒരു ബാധ്യതയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ തെരഞ്ഞെടുപ്പിന് പരിപൂർണമായി തോറ്റാൽ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനുള്ള എന്താണെന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദി കൊണ്ടുവന്ന ജനക്ഷേമകരമായ ഒരു കാര്യവും ജനങ്ങളിൽ എത്തിക്കുന്ന കാര്യത്തിൽ അവർ പരിപൂർണമായും പരാജയപ്പെട്ടു.
ഈ പണ്ടേ ഇവർ പേരുദോഷമുള്ളവരാണല്ലോ, വോട്ട് കച്ചവടവും ഉണ്ട്.
അല്ല, അതുണ്ടല്ലോ, അതിപ്പോഴും പണ്ടല്ല ഇപ്പോഴും ഉണ്ട്, വോട്ട് കച്ചവടം ഇപ്പോഴും ഉണ്ടല്ലോ. ഇനിയും ബി ജെ പി ജയിച്ചു എന്ന് വെച്ചു, ആ ബി ജെ പി ജയിച്ചു വന്നാൽ എന്തുകൊണ്ട് ബി ജെ പി ജയിച്ചു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ only because of Narendra Modi. കാരണം ബി ജെ പിക്ക് ഒരു റോളില്ല ഇവിടെ.
ആന്നോ
ഏത് നേതാവിനെയാണ് കേരളത്തിലെ ബി ജെ പിയിൽ ഏത് നേതാവാണ്, അതായത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും ബി ജെ പിയുടെ മന്ത്രിയല്ലേ ശ്രദ്ധിക്കപ്പെടേണ്ട ആളുകൾ.
ആന്നോ
അവർക്ക് എന്ത് റോളാണ് കേരള പൊളിറ്റിക്സിലുള്ളത്? അവരെ ആര് മൈൻഡ് ചെയ്യുന്നു, അവരെ ആര് റെസ്പെക്ട് ചെയ്യുന്നു, അവരെ ആര് അംഗീകരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
യഥാർത്ഥത്തിൽ ഈ ബി ജെ പിയുടെ പ്രസിഡന്റ്, സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കാൻ പാടില്ല എന്നാ എനിക്ക് തോന്നുന്നത്. കാരണം കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കണ്ടേ. ഇപ്പം നമ്മൾ സി പി എമ്മിൻ്റെ കാര്യം നോക്കൂ, അല്ലേ? പാർട്ടി സെക്രട്ടറി പലപ്പോഴും മത്സരരംഗത്ത് വരുമോ? പാർട്ടി സെക്രട്ടറി അല്ലേ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്?
അതിനകത്ത് ഈ രണ്ടുപേരുടെ ഉദാഹരണത്തിന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിക്കാൻ പോയതുകൊണ്ടൊരു ഗുണം, അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത പ്രദേശത്തെ സ്ഥാനാർത്ഥികളിൽ കുറച്ചുകൂടെ സന്തോഷമായി. കാരണം അല്ലെങ്കിൽ അവിടെ വന്ന് കാലുവാരാനുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തുമായിരുന്നു.
സാധ്യത അതുണ്ട്.
കാരണം അത് ആ ഒരു കൾച്ചർ, ബി ജെ പിയുടെ കൾച്ചർ അതാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനി അദ്ദേഹം തന്നെ രണ്ടായിരത്തി പിന്നെ പത്തൊൻപതിലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോന്നിയിലും മഞ്ചേശ്വരത്ത് ഒരുപോലെ മത്സരിച്ചു.
മഞ്ചേശ്വരത്ത്.
ഞാൻ കോന്നി കോൺസ്റ്റിറ്റ്യുവൻസിപ്പെട്ട ആളാണ്. ഇദ്ദേഹം ഹെലികോപ്റ്ററിൽ വന്ന് വോട്ട് ചോദിച്ചപ്പോഴേ ജനം എഴുതി, വിധി എഴുതി. അത്ര അനിവാര്യതയൊന്നുമല്ല, രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കത്തക്കത്തിൽ എന്ത് അനിവാര്യതയാണ് പിന്നെ അദ്ദേഹത്തിനുള്ളത്?
അതെ,
തോറ്റുപോയി. രണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു കാര്യം സംസാരിക്കുമ്പോൾ വളരെ സീരിയസ് ആയിട്ടാണ് ആളുകൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത കൊണ്ടല്ല, ബി ജെ പി ദേശീയ പാർട്ടിയാണ്, അവരുടെ പ്രത്യേകത കൊണ്ടാണ്.
ആ പദവിയുടെ
അദ്ദേഹം എന്താ പറഞ്ഞത്? മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഭരിക്കും. ഒരു ഞാൻ ഒന്ന് ആലോചിക്കണം, ഇതൊക്കെ ഒരു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയാൻ പറ്റുന്ന വർത്താനാണ്. ഒരു പ്രസ് മീറ്റിന് വന്നിരുന്നാൽ അല്ലെങ്കിൽ ഒരു പത്രപ്രസ്താവന നടത്തുമ്പോൾ താൻ കേരളത്തിലെ ജനങ്ങളോടാണ് സംസാരിക്കുന്നതെന്നും ഇത് വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളൊരു നാടാണെന്നും ജനങ്ങൾ തൻ്റെ പ്രസ്താവന കേട്ട് തന്നെ മാത്രമല്ല താൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയെ വിലയിരുത്തുവാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാന പ്രസിഡന്റ് എത്ര പരിതാപകരമാണ് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതല്ലേ അദ്ദേഹത്തിന് സ്ഥിതി.
ആ
ഇനിയും രണ്ടാമത്തെ പ്രധാനപ്പെട്ട നേതാവ് ശ്രീ വി മുരളീധരനാണ്. അദ്ദേഹം അഞ്ച് കൊല്ലം കേന്ദ്രമന്ത്രിയായിരുന്നു. അഞ്ച് കൊല്ലം കേന്ദ്രമന്ത്രിയായിരുന്ന ഒരാൾക്ക് ഈ കേരളം പോലൊരു ഒരു ഒരു സംസ്ഥാനത്തെ കൈയുടെ വെള്ളയിൽ കൊണ്ടു നടക്കാൻ പറ്റില്ലേ? ചെറിയ കാലമല്ലേ പിന്നെ ഒ രാജഗോപാൽ റെയിൽവേ മന്ത്രിയായിരുന്നുള്ളൂ.
എന്താ ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് എന്താണെന്നറിയാമോ?
ആ
അത് കാര്യത്തിൽ ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനൊക്കെ തോന്നുന്നു. കാരണം ഇപ്പോഴും നമ്മൾ ഓടിച്ചെന്നാൽ എപ്പോഴും ഈ തെക്ക് വടക്ക് ട്രെയിൻ ഓടുന്നുണ്ടെങ്കിൽ രാജഗോപാൽ ഇരുന്ന കാലത്തുള്ളതാണ്.
അത് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞല്ലോ, കേരളത്തിൽ നിന്ന് ഒരുപാട് മന്ത്രിമാർ പോയെങ്കിലും റെയിൽവേയിൽ വല്ലതും ചെയ്തത് ഒ രാജഗോപാലേ ഉള്ളെന്ന് പറഞ്ഞ് പണ്ട് റെയിൽവേ സഹമന്ത്രിയായിരുന്ന ഇ അഹമ്മദ് എതിർത്തു, ശക്തമായി എതിർത്തു.
ആ ആ എതിർത്തു.
ആര്യാടൻ വലിയ ധൈര്യമുള്ള നേതാവാണല്ലോ. ആര്യാടനോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ, ഇ അഹമ്മദൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ അവിടെ ഇരുന്നേച്ച് പോട്ടെ.
അതെ അതെ അതെ. അദ്ദേഹം ഈ അവിടുത്തെ ലീഗുമായിട്ട് എപ്പോഴും ഒരസൽ നടത്തുന്ന ആളാണ്.
പക്ഷേ രാജഗോപാലാണ് അത് അതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം സത്യസന്ധമായിട്ടൊരു സ്റ്റേറ്റ്മെന്റ്.
ആ ഇത് കാര്യങ്ങളിലൊരു തൻ്റെ ഇടമുണ്ട്.
പിന്നെ അഞ്ചാമത്തെ മന്ത്രിയെ കൊടുത്തപ്പോൾ പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടി അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും എന്നുള്ളത്.
ആ
അത് പിന്നെ അദ്ദേഹം ആര്യാടൻ മുഹമ്മദാണ് പറഞ്ഞത്.
സംഭവിച്ചു. അതെ അതെ,
സത്യത്തിന് കോൺഗ്രസ് ആര്യാടൻ മുഹമ്മദിനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കിയിരുന്നുവെങ്കിൽ കോൺഗ്രസിൻ്റെ ചിത്രം മാറിയേനെ. കാരണം ഒരു സെക്കുലർ നേതാവാണ്.
നേതാ. അതെ അതെ
ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനിയും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു നേതാവ് ഒരു അദ്ദേഹം മാത്രമേ ഉള്ളൂ. വേറെ ആരെ ഏൽപ്പിക്കുന്നത്? എം എം എസിനെ ഏൽപ്പിക്കാനൊക്കും. എം എം എസിനെ ഏൽപ്പിച്ചാൽ പഞ്ചായത്ത് പോലും ജയിപ്പിക്കല്ലേ,
അതെ, കെ പി സി സി പ്രസിഡന്റായിരുന്ന കാലത്ത് നമുക്കറിയാം.
അറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ തെരഞ്ഞെടുപ്പിന് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ അക്കൗണ്ട് തുറന്നാലും തുറന്നില്ലെങ്കിലും കേരള രാഷ്ട്രീയം ക്വാളിറ്റേറ്റീവായിട്ടും അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവായിട്ടും വലിയൊരു മാറ്റങ്ങൾക്ക് വിധേയമാകും.
എന്തായാലും ശുദ്ധികലശം നടത്തും.
അത് ബി ജെ പി മാത്രമല്ല, സി പി എമ്മിലും നടക്കും, കോൺഗ്രസിലും ഉണ്ടാകും.
ആ ഉണ്ടാവും. സി പി എമ്മിൽ പിന്നെ വിമർശനങ്ങൾ മുഴുവൻ പോകുന്നത് പിണറായിയുടെ നേർക്കായിരിക്കുമോ എന്ന് സംശയമുണ്ട്. പക്ഷേ തൻ്റെ ഇടത്തോട് ആര് പറയും എന്നുള്ളതൊരു ചോദ്യമാണ്.
അതൊരു പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഈ സ്റ്റാലിൻ്റെ കാലം കഴിഞ്ഞ് ക്രൂഷ്ചേവ് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും ഭരണാധികാരിയായിട്ട് വന്നു. അപ്പോൾ ക്രൂഷ്ചേവ് പറഞ്ഞു, ഈ സ്റ്റാലിന് ചെയ്ത ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് ക്രൂഷ്ചേവ് പാർട്ടി നേതാക്കന്മാരോട് വിശദീകരിച്ചു. അവസാനം ആരോ ഇരുന്നുകൊണ്ട് ചോദിച്ചു, ഇതൊക്കെ സ്റ്റാലിൻ്റെ കാലത്ത് എന്താ പറയാതിരുന്നത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് ക്രൂഷ്ചേവ് തൻ്റെ പിന്നെ ഓവർകോട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് റിവോൾവർ എടുത്ത് ചോദിച്ചിട്ട് എടുത്തിട്ട് ചോദിച്ചു, ആരാണ് ചോദിച്ചതെന്ന് ചോദിച്ചു. നിശബ്ദം. ആരാണ് ചോദിച്ചത്? എണീറ്റ് ചോദിക്കുമെന്ന് പറഞ്ഞു. ആരും ചോദിക്കുന്നില്ല. തോക്ക് താഴെയിട്ട് പറഞ്ഞു, ഇതുകൊണ്ടാണ് ഞാനും മിണ്ടാതിരുന്നത്, ഇതുകൊണ്ടാണ് ഞാനും മിണ്ടാതിരുന്നത് എന്ന് പറഞ്ഞാൽ തിരുവായിക്കെതിർവായില്ലാത്ത വിധത്തിൽ സി പി എം വളരെ ദുർബലമായി. സി പി എമ്മിലെ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന മുഖ്യമന്ത്രിയല്ല, പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്.
പാർട്ടി സെക്രട്ടറി.
Party general secretary most powerful മാനാണ്, അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്.
അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നായനാരുടെ അടുക്കൽ ആരോ ചോദിച്ചപ്പോഴേ, ഇവിടെ അതൊന്നും ഞാനല്ല തീർച്ചയായിട്ടും പാർട്ടി സെക്രട്ടറിയാണ് എന്ന് അദ്ദേഹം വളരെ ക്ലീനായിട്ട് പറയുകയുണ്ടായി.
അതാണ് പാർട്ടി സെറ്റപ്പ്, അതാണ്. പക്ഷേ ഗോവിന്ദ മാസ്റ്റർ വളരെ ദുർബലമായ സാന്നിധ്യം മാത്രമല്ലേ ഉള്ളൂ.
ഇതൊക്കെ വളരെ തന്ത്രപൂർവ്വം പിണറായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തതാണല്ലോ അത്തരത്തിൽ കൊണ്ടു. ഇപ്പം ഞാൻ ചോട്ടെ, മദ്യനയത്തിനകത്ത് മാറ്റം വരുത്തി എം വി ഗോവിന്ദനെ അവിടെ നിന്ന് മാറ്റിയത് മാറ്റിക്കൊണ്ടുവന്ന് പാർട്ടി സെക്രട്ടറി ആക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പല നീക്കുപോക്കുകൾ അവിടെ നടത്തി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഓർക്കുന്നുണ്ടാകും സാറ്, ഈ മുഖ്യമന്ത്രി വോട്ട് ചെയ്ത് ഇറങ്ങി വരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി, ഭരണത്തിന് വിലയിരുത്തലായിരിക്കുമോ ഈ തെരഞ്ഞെടുപ്പെന്ന്. അത് വളരെ ക്ഷുഭിതനായില്ലേ?
അല്ല, അദ്ദേഹം എപ്പോഴാണ് ക്ഷുഭിതനാകാത്തത്?
ആകാത്തത്. അതെ അതെ, അങ്ങനെയേ ഉള്ളൂ.
അദ്ദേഹം എപ്പോഴും ഇല്ലില്ല, അദ്ദേഹം എപ്പോഴും ക്ഷുഭിതനാണല്ലോ.
പ്രസന്നവതനായിട്ടിരിക്കുന്ന കാലമില്ല
ഈ ക്ഷുഭിത യൗവനം എന്നൊക്കെ നമ്മൾ കേട്ട പോലെ ക്ഷുഭിത വാർദ്ധക്യം ആണ് നമ്മളിപ്പോൾ കാണുന്നത്.
എന്ന് പറയാ എന്ന്. ആ അതെ
അപ്പം അതിൻ്റെ ഒരു പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ അവരെ ഒരു ക്വാളിറ്റേറ്റീവ് ചേഞ്ച് ഉണ്ടാക്കണം, അതിന് ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞു ഈ മൂന്ന് പാർട്ടിയിലും ഉണ്ടാകുമെന്ന് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ലോകമെങ്ങും ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞു. ലോകം എല്ലായിടത്തും ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞു. എങ്ങും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, ത്രിപുരയിലെ ആരുമില്ല. അറുപത് കൊല്ലം മുപ്പത്തിമൂന്ന് കൊല്ലം ഭരിച്ച ബംഗാളിലെ ഒരു എം എൽ എ ഇല്ല. ഒരു എം എൽ എ നമുക്കൊണ്ട് മരുന്നിനൊരു അല്ല, ഒരു കനലൊരു തരി പോലും ഇല്ലെന്ന് പറഞ്ഞ് പോയില്ലേ ബംഗാളിൽ, തീർന്നില്ലേ.
അതെ, ഇല്ലാത്തത്.
ത്രിപുരയിലില്ല. കേരളത്തിലെ സ്ഥിതിയും അങ്ങോട്ടാണ് സത്യത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യയശാസ്ത്ര അടിത്തറ, പ്രത്യയശാസ്ത്ര അടിത്തറയുടെ മുകളിലാണല്ലോ പാർട്ടി എന്ന മേൽക്കൂര ഉണ്ടാക്കുന്നത്. അങ്ങനെയാണല്ലോ പറയുന്നത്, പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിത്തറയിലാണ് പാർട്ടി എന്ന മേൽക്കൂര ഉണ്ടാക്കുന്നത്.
അതെ അതെ.
പക്ഷേ പ്രത്യയശാസ്ത്ര അടിത്തറ പോയില്ലേ? എന്താ പ്രത്യയശാസ്ത്രം? ജനകീയ ജനാധിപത്യ വിപ്ലവം നടത്താൻ കഴിയും എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ ഉണ്ടോ? രണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരെ നയിച്ചു കൊണ്ടിരുന്നത് ബുദ്ധിജീവികളായിരുന്നു. സംഭവം എന്ത് പറഞ്ഞാലും ഏത് കാലിക പ്രശ്നത്തിനെയും തന്ത്രപരമായി വിശകലനം ചെയ്യാൻ കഴിവുള്ള ആളായിരുന്നു E M S Namboodiripad.
E M S E M S അവസാന വാക്കായിരുന്നു അത്.
അവസാന വാക്കായിരുന്നു ഇ എം എസ്. എന്തിനും തന്ത്രം കാണുമായിരുന്നു. സദ്ദാം ഹുസൈനെ കാണിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിച്ച ആളാണ് ജില്ലാ കൗൺസിൽ.
അതെ അതെ അതെ.
അപ്പോൾ നമ്പൂതിരിപ്പാട് വലിയ തന്ത്രശാലിയായിരുന്നു. ഈ കേരളം എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, പൊളിറ്റിക്കൽ അജണ്ട തീരുമാനിക്കുന്നത് നമ്പൂതിരിപ്പാടായിരുന്നു. എപ്പോഴും എപ്പോഴും പൊളിറ്റിക്കൽ അജണ്ട തീരുമാനിക്കുന്നത്.
അല്ല, അതൊരു ബുദ്ധിരാക്ഷസനായിരുന്നല്ലോ.
സംശയം കണ്ടോ, എൺപത്തി ആദ്യം ഈ ശരീഅത്തിനെതിരെ കേരളത്തിൽ ആദ്യം പറഞ്ഞ നമ്പൂതിരിപ്പാടാണ്.
ആ ആന്നോ,
അല്ല, ബി ജെ പി സ്വപ്നം പോലും കാണുന്നില്ല, നമ്പൂതിരിപ്പാടാണ് പറഞ്ഞത്.
കണ്ടിട്ടില്ല. ആ,
ബാബറി മസ്ജിദ് അവിടുന്ന് പൊളിച്ചു മാറ്റണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ പറഞ്ഞത് നമ്പൂതിരിപ്പാടാണ്. പത്രങ്ങളിൽ ഇപ്പോഴും ഉണ്ട്, അതിൻ്റെ രേഖ ഇപ്പോഴും ഉണ്ട്. ശരിയത്ത് കാലഹരണപ്പെട്ടതാണെന്ന് മാറ്റണമെന്ന് പറഞ്ഞപ്പോഴാണ് പ്രതിപക്ഷ മുസ്ലിം ലീഗ് സി പി എമ്മായിട്ട് ഉടക്കുന്നത്.
ഞാനിപ്പോഴും ഓർക്കുന്നത് ഈ പിന്നെ ബി ജെ പിയും ഈ ആർ എസ് എസും സി പി എം ഒക്കെ എതിർക്കുന്നുണ്ടെങ്കിലും അന്ന് ഈ പരമേശ്വർജിയും ഇ എം എസും തമ്മിൽ വളരെ താത്വികമായിട്ടുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുമായിരുന്നു, വളരെ ഗൗരവത്തിലുള്ളത്. അതൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായും ആ സംവാദങ്ങളൊക്കെ the Marxist എന്നൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. നല്ല പ്രസിദ്ധീകരണമായിരുന്നു. അതിനകത്തെ ഈ താത്വികമായ വിശകലനങ്ങൾ അതിനകത്ത് വരുവാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രത്യയശാസ്ത്രം, പോളിസി, അടവ്, നയം, തന്ത്രമൊക്കെ വായിക്കുന്നവർക്കൊക്കെ അത് വളരെ ഇൻഫോർമേറ്റീവാണ്. ഇവർ തമ്മിലുണ്ടായിരുന്ന ഒരു ഇക്വേഷൻ വളരെ വലുതായിരുന്നു. കാരണം പരസ്പര ബഹുമാനത്തോടുള്ള ഒരു വിമർശനം ഇ എം എസും പരമേശ്വർജിയും തമ്മിൽ നടന്നിരുന്നു.
ആ
അപ്പം ഇ എം എസിനോട് ഒപ്പം നിൽക്കുന്ന സമശീർഷനായ ഒരാളാണ് പി ഗോവിന്ദപിള്ള.
ആന്നോ, അതെ അതെ
പി ഗോവിന്ദപിള്ള ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു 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 ബുദ്ധിജീവിയാണ്. അദ്ദേഹം കുറച്ചുകൂടെ നിഷ്കളങ്കനായിരുന്നു. അതുകൊണ്ടാണ് ഈ ടിയാനൻമെൻ സ്ക്വയർ വന്നപ്പോഴ് അദ്ദേഹത്തിനെ വേദനിപ്പിച്ചത്. അത് ക്രൂരമായി പോയി എന്ന് പറഞ്ഞു, അതിനാ പുറത്താക്കിയത്.
എന്ന് പറഞ്ഞത്
അദ്ദേഹത്തിന് അതിന് വില കൊടുക്കേണ്ടി വന്നു.
അറിയാം.
പക്ഷേ എങ്കിലും മനസ്സിലെ മനുഷ്യത്വമുള്ള ആർദ്രതയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഏക ബുദ്ധിജീവി എന്ന് ഞാൻ വിശേഷിപ്പിക്കും പി ഗോവിന്ദപിള്ളയെ.
കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാൾ.
അപ്പോൾ അതുകൂടെ കഴിഞ്ഞപ്പോഴേ ഇപ്പോൾ ബുദ്ധിജീവി എം എ ബേബിയാണ്.
ആ
എം എ ബേബി ആ കോവിഡിനെ കുറിച്ച് പറഞ്ഞില്ലേ, കോവിഡിനെ നമ്മൾ താത്വികമായിട്ട് വേണം കാണാൻ.
താത്വികമായി വിലയിരുത്തുക.
ഇതിനകത്ത് വലിയൊരു സാധ്യതയുണ്ട്. ഇത് മുതലാളിത്ത ഗൂഢാലോചനയെ കോവിഡായിട്ട് കിട മരിച്ചു കിടക്ക മരിക്കാൻ തുടങ്ങുന്നവൻ പോലും ചിന്തിക്കണം എന്നവർ
അതുപോലെ ഒരാൾ കൂടെ ഉണ്ട്, രാജീവ്.
ഉണ്ട് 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 ഉണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനും അറിയത്തില്ല നമുക്കും അറിയാം.
ആ ഇടയ്ക്ക് പറഞ്ഞതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതല്ല, അത് ബൂർഷ മുതലാളിത്ത രാഷ്ട്രങ്ങൾ.
അല്ല, ഇത് കോവിഡിനെ കുറിച്ച് ബേബി പറഞ്ഞ ഞാൻ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട്, അത് വളരെ വൈറലായതാണ്.
എന്താണെന്നറിയോ, എപ്പോഴെങ്കിലും മനപ്രയാസം മനപ്രയാസം വരുമ്പോൾ നമുക്കിതൊന്ന് വെച്ചാൽ തലയറിഞ്ഞ് ചിരിക്കാൻ പറ്റും. ഞാൻ ഈ കോവിഡായിട്ട് കിടക്കുമ്പോഴാണ് ഇത് കണ്ടത്.
അതെ അതെ. ആ ആ ആ
ഞാൻ വിചാരിച്ചു കോവിഡ് വന്ന് മരിക്കുന്നതിനെക്കാട്ടി ചിരിച്ചു മരിക്കുമെന്നായിരുന്നു എൻ്റെ സംശയം.
ഇതെങ്ങനെ പറയുന്നു എന്നുള്ളതാണ് കേട്ടോ.
അല്ല, അത് നമ്മുടെ പിന്നെ കുമാരപിള്ള സാറില്ലേ, അല്ല സന്ദേശത്തിലെ കുമാരപിള്ള സാറ്, നമ്മുടെ പ്രതിക്രിയാവാദിയും പിന്നെ സാമ്രാജ്യത്വ
ജി കുമാരപിള്ള അല്ല, ആ ആ സന്ദേശത്തിലെ ആ എനിക്ക് എനിക്ക് കുമാരപിള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ ജി കുമാരപിള്ള സാറിനെ കവിയെ ഓർമ്മ.
അല്ല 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 ആ കുമാരപിള്ള സാറിനെ അല്ല ഇപ്പം ആരും ഓർക്കുന്നത്.
ആ അതെ അതെ,
ഇപ്പം നമ്മളെ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് സത്യാന്തിക്കാട്ടിലെ നമ്മുടെ ശ്രീനിവാസൻ അവതരിപ്പിച്ച പ്രാദേശിക ബുദ്ധിജീവി, ആ അതിൻ്റെ ഒരു വലിയ വലിയൊരു സന്ദേശമാണ്, അതിൻ്റെ ഒരു പകർപ്പായി കാണുന്നതൊക്കെ.
സന്ദേശ സിനിമ. ആ അതെ അതെ ആ ആ അതെ അതെ അതെ. സന്ദേശ സിനിമ അതൊരു വലിയ സന്ദേശമാണ്. അന്ന് അന്ന്
ഇതൊക്കെ ഒരു ഇപ്പം തന്നെ ഉദാഹരണത്തിന് നമ്മുടെ പാർട്ടി സെക്രട്ടറി അദ്ദേഹം ഈ കേരളയിൽ കൊണ്ടുവന്നപ്പോഴേ അതിന് അദ്ദേഹം പറയേണ്ട കാര്യം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഒരു ടെക്നോളജിയുടെ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ യുഗത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരെ ഒരു മധ്യവർഗത്തിനെയാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അനിവാര്യത പറയേണ്ടത് ആധുനിക യുഗത്തിന് അത് എത്രമാത്രം വേഗത്തിൽ സഞ്ചരിക്കേണ്ട അനിവാര്യതയാണ് പറയേണ്ടത്. അതിന് പകരം അപ്പക്കച്ചവടത്തിനാണിത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നോളജ് എത്രയാണ്, അദ്ദേഹം വികസനത്തിനെ എങ്ങനെയാണ് കാണുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു നിലവാരം എത്ര താണപ്പോയി ഈ ഈ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി അദ്ദേഹം അപഹാസ്യനായി പോയില്ലേ?
ആ കപ്പച്ച അതെ അതെ
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥിതി ഇതാണ്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഈ പ്രത്യയശാസ്ത്ര ബാധ്യതയൊന്നുമില്ല. ഇപ്പം നമ്മൾ ഈ ചില പിന്നെ അന്നേരം അന്നേരം കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്നതൊക്കെ നമ്മൾ തമാശയായിട്ട് പറയുമല്ലോ എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസിന് അങ്ങനെ ഒരു സംവിധാനമില്ല. അതൊരു ആൾക്കൂട്ടമാണ്. പക്ഷെ ആൾക്കൂട്ടത്തിനൊരു പ്രത്യേകത, ആൾക്കൂട്ടത്തിനെ ആകർഷിക്കാൻ കഴിയുന്ന നേതൃത്വം ഉണ്ടാകണം. ഒരുപക്ഷേ അങ്ങേക്ക് ഓർമ്മ കാണും, ഇന്ദിരാഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടാൻ പപ്പുവിനെയും പരമുവിനെയും ഒക്കെ തിരഞ്ഞെടുത്തു. അവരാരാന്നുള്ള പ്രശ്നമേ ഇല്ലായിരുന്നു.
പ്രശ്നമല്ല,
ഇന്ദിരാഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടണം, സോണിയാഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടണം എന്ന് പറഞ്ഞാൽ കെട്ടിവെച്ച കാശ് കിട്ടും, അത് പോയി.
കിട്ടും.
രാഹുൽ ഗാന്ധി ഒരു പരിതാപകരമായ ചിത്രമല്ലേ? അതെന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റുള്ള ഇന്ത്യ എന്താണ്? വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള, മൂക്കിനപ്പുറം കാണാൻ പറ്റാത്ത ഒരു അപക്വമതിയായ ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. പ്രിയങ്ക ഗാന്ധി വന്നത് തന്നെ പാർട്ടിയുടെ സംസ്ഥാന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടാണ്. പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിലേക്ക് വരവ് തന്നെ അഖിലേന്ത്യാ ജനറൽ, അത്ര ഒരു അത്ഭുതം ഏതെങ്കിലും ഒരു പാർട്ടി നടക്കുമെന്ന് ആലോചിച്ച് നോക്കണം. നല്ല പാർട്ടിയിൽ ഡി എം കെയിലും പിന്നെ ലാലുവിൻ്റെയൊക്കെ പാർട്ടി നടക്കും. അതാണോ കോൺഗ്രസ്? കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ നിൽക്കേണ്ട പാർട്ടി. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മാറ്റം ഉണ്ടാവും,
പക്ഷെ ഞാൻ ഇപ്പം നമ്മൾ ഈ ബി ജെ പിയുടെ ജയിച്ചാലും തോറ്റാലുള്ള ഇമ്പാക്റ്റ് പറഞ്ഞു വരികയാണല്ലോ. അപ്പം എനിക്ക് തോന്നുന്നത് ഈ കോൺഗ്രസിൽ അതെന്തായിരിക്കും എന്നുള്ളതാണ്. ജയിച്ചാൽ ബി ജെ പിയുടെ ബി ജെ പിക്ക് ഒന്ന് ഒന്നോ ഒന്നിലധികമോ സീറ്റുകൾ ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്കൊന്ന് കോൺഗ്രസിൽ നിന്നുള്ള ഒരു ഒഴുക്ക് ബി ജെ പിയിൽ ഉണ്ടാവുമെന്ന് സംശയം.
അതിന് സംശയിക്കണ്ട. അല്ലെ, ഈ രാഹുൽ ഗാന്ധിക്ക് ഈ ഇരുപത്തിനാലിൽ അധികാരം പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ വലിയ മാറ്റം കോൺഗ്രസ്.
കോൺഗ്രസ് ഇനി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമാണ്, അതിലും ബി ജെ പിക്ക് നേട്ടം ഉണ്ടാകും.
അതിൽ ബി ജെ പിക്ക് നേട്ടം ഉണ്ടാകണമെങ്കിൽ ഇവിടെ ബി ജെ പി ഉണ്ടാകണം. അതാണ് ഞാനീ പറഞ്ഞത്.
അതെ, ഇത് ജയിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ആ
ആ ജയി ജയിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം അടിമുടി മാറാതെ ഈ പ്രസ്ഥാനം രക്ഷപ്പെടും.
ചിലപ്പോൾ ശോഭാ സുരേന്ദ്രനെ ചിലപ്പോൾ സംസ്ഥാന അധ്യക്ഷനായിട്ട് എടുത്താൽ
ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് വന്നാൽ അതിന് രണ്ട് മൂന്ന് ഗുണമുണ്ട്. അതിലൊന്ന്, അവർ വനിതയാണ്, വോട്ടർമാർ ബഹുഭൂരിപക്ഷവും വനിതകളാണ്, ഇളക്കി മറിച്ചാണ്.
ഉണ്ട്, ആലപ്പുഴയൊക്കെ ഇളക്കി മറിച്ചതാണ്
രണ്ട്, അവർ നല്ല ഇച്ഛാശക്തിയുള്ള സ്ത്രീയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ.
ആ നേതാവാണ്.
പിന്നെ ശോഭ ഈ ബി ജെ പിയുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഹിന്ദു വോട്ടാണല്ലോ. ഹിന്ദുക്കളെ, പ്രത്യേകിച്ച് നായർ ഈഴവ കമ്മ്യൂണിറ്റിയെ ഒന്നിപ്പിച്ച് നിർത്താൻ പറ്റുന്ന ഒരു നേതാക്കന്മാരിൽ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. ഹിന്ദുക്കൾ അവർക്കൊരു ഒരു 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 ഹിന്ദു മുഖമാണുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ബി ജെ പിയുടെ ഒരു സംസ്ഥാന പ്രസിഡൻ്റായിട്ട് വന്നാൽ ബി ജെ പിയുടെ പ്രവർത്തനത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. എങ്ങനെയാണെങ്കിൽ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം കൊടുത്താൽ, അല്ലെ കയ്യും കാലും കെട്ടിയിട്ടിട്ട് ഒരാളിനെ നേതാവാക്കിയിട്ട് വലിയ കാര്യമൊന്നും, അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ അവസരം കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നയാളാണ്.
അതെ. അപ്പൊ എന്തായാലും ബി ജെ പിക്ക് ജയമുണ്ടായാലും തോൽവി ഉണ്ടായാലും ഇതിനകത്തൊരു ശുദ്ധികലശം എന്തായാലും ഉണ്ടാവും ഉണ്ടാകും.
ജയമുണ്ടായാലും മാറ്റമുണ്ടാവും, തോൽവി ഉണ്ടായാലും മാറ്റം ഉണ്ടാവും.
അതുപോലെ തന്നെ മറ്റു മുന്നണികളിലും പല
ആ മാറ്റം സി പി എമ്മിലും ഉണ്ടാകും, കോൺഗ്രസിലും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിനാലിലെ ഈ തെരഞ്ഞെടുപ്പ് അങ്ങ് പറഞ്ഞ പോലെ ഇരുപത്തി അഞ്ചിലെ തദ്ദേശം, ഇരുപത്താറിലെ നിയമസഭ, ഇതൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഈ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ് ഉയരുന്നത്.
കോൺഗ്രസിലും ഉണ്ടാകും. നിർണായകമാണ്. ഇരുപത്തി ആറിലെ നിയമസഭ.
അത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി നമ്മുടെ രാഷ്ട്രീയത്തിലെ, കേരള രാഷ്ട്രീയത്തിലെ ഗതിവിഗതികൾ നമുക്ക് തീർച്ചയായിട്ടും കാണാം. വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും.
അപ്പോൾ അത് സമയം അടുത്ത് വരികയാണ്, നമുക്ക് കാത്തിരിക്കാം.
സമയമായിട്ട് നമുക്ക് കാത്തിരിക്കാം കാത്തിരിക്കാം.